പത്തൊമ്പത് ഇന്ത്യൻ സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഒമാനിൽ ഓരോ സ്കൂളിനും അധ്യാപകർക്ക് വ്യത്യസ്ത സേവന വേതന വ്യവസ്ഥകളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അധ്യാപകരുടെ നിയമനത്തിനും യോഗ്യതാ മാനദണ്ഡങ്ങൾക്കും കൃത്യമായ രൂപരേഖയില്ല. ഈ സാഹചര്യത്തിലാണ് മുഴുവൻ സ്കൂളുകളും പാലിക്കേണ്ട HR Manual തയ്യാറാക്കുന്നതെന്ന് Indian School Director Board Chairman Wilson George Media വണ്ണിനോട് പറഞ്ഞു. എന്നാൽ മുഴുവൻ സ്കൂളുകളിലേക്കും ഏകീകൃത നിയമനം നടത്താൻ ബോർഡ് ഉദ്ദേശിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അധ്യാപകരുടെ വേതന നിലവാരം അവരർഹിക്കുന്നതിലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അത് ഉയർത്തിക്കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അധ്യാപകരൊരു വലിയ സംഭാവന ഈ വിദ്യാഭ്യാസ രംഗത്ത് നൽകുന്നവരാണ്. അപ്പോൾ അവരെ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഹരിക്കുക എന്നുള്ള രീതിയിൽ, പരിഷ്കരിക്കുക എന്നുള്ള രീതിയിലൊരു ശ്രമം നമ്മൾ തുടങ്ങുന്നുണ്ട്.
അധ്യാപക നിയമനത്തിന് മാത്രമല്ല, മറ്റു ജീവനക്കാരുടെ നിയമനത്തിനും HR Manual ബാധകമായിരിക്കും. മുഴുവൻ സ്കൂളുകളും കുറഞ്ഞ ശമ്പളമെങ്കിലും നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക, ജീവനക്കാരുടെ താമസം, ആനുകൂല്യങ്ങൾ, തൊഴിൽ തർക്ക പരിഹാരം എന്നിവയ്ക്ക് കൃത്യമായ മാനദണ്ഡം എന്നിവയാണ് HR Manual ലക്ഷ്യമിടുന്നത്. Shino Shamsuddin, MediaOne, Muscat.